അനാഥനായി പിറന്നോരാ പൈതലിനെ ആത്മാവിൻ കനിയായ പ്രിയസുതനേ, അനാഥനായി പിറന്നോരാ പൈതലിനെ ആത്മാവിൻ കനിയായ പ്രിയസുതനേ, കൈകളിലേന്തിയെത്തി പിതാമഹനും കർബാലയത്തിന്റെ തിരുമുറ്റത്ത്, കൈകളിലേന്തിയെത്തി പിതാമഹനും കർബാലയത്തിന്റെ തിരുമുറ്റത്ത് അനാഥനായി പിറന്നോരാ പൈതലിനെ ആത്മാവിൻ കനിയായ പ്രിയസുതനേ. പ്രാർത്ഥന ചെയ്തു കൈകളുയർത്തി പൈതലിൻ നെറ്റിയിലൊന്നു മുത്തി. പ്രാർത്ഥന ചെയ്തു കൈകളുയർത്തി പൈതലിൻ നെറ്റിയിലൊന്നു മുത്തി. മുത്തിലും മുത്തായി പിറന്നവന്, മുത്തിലും മുത്തായി പിറന്നവന് മുഹമ്മദെന്നവരെന്ന് പേരു വിളിച്ചു. മുത്തിലും മുത്തായി പിറന്നവന് മുഹമ്മദെന്നവരെന്ന് പേരു വിളിച്ചു.
അനാഥനായി പിറന്നോരാ പൈതലിനെ, ആത്മാവിൻ കനിയായ പ്രിയസൂതനേ, കൈകളിലേന്തിയെത്തി പിതാമഹനും കർബാലയത്തിന്റെ തിരുമുറ്റത്ത്. ഇളം ചുണ്ടിലം മിഞ്ഞ പകരുവാനാ ഇടയത്തി ഹലിമയെ ഏൽപ്പിച്ചല്ലോ. ഇളം ചുണ്ടിലം മിഞ്ഞ പകരുവാനാ ഇടയത്തി ഹലിമയെ ഏൽപ്പിച്ചല്ലോ. ഇടയ ബാലൊരു മൊത്തു വളർന്നു നബി, ഇടയ ബാലൊരു മൊത്തു വളർന്നു നബി, ഇടയനായി തീരേണ്ട പുണ്യനബി. ഇടയ ബാലൊരു മൊത്തു വളർന്നു നബി, ഇടയനായി തീരേണ്ട പുണ്യനബി. അനാഥനായി പിറന്നോരാ പൈതലിനെ, ആത്മാവിൻ കനിയായ പ്രിയസൂതനേ, കൈകളിലേന്തിയെത്തി പിതാമഹനും കർബാലയത്തിന്റെ തിരുമുറ്റത്ത്, കർബാലയത്തിന്റെ തിരുമുറ്റത്ത്, കർബാലയത്തിന്റെ തിരുമുറ്റത്ത്.
പാട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഷബീർ അൻസാരി തൊള്ളായിരത്തി എൺപത്തെട്ട് തൊണ്ണൂറ് കാലത്ത് സരണി സർഗവേദി എന്ന ഒരു കലാസാഹിത്യ സാംസ്കാരിക സംഘടന ഉണ്ടായിരുന്നു. അവരൊരുപാട് കേസറ്റൊക്കെ ഇതേപോലെ ഇറക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നബി എന്ന് പറഞ്ഞ ഒരു ആൽബം ഉണ്ടായിരുന്നു, ഒരു കേസറ്റ്. അതിലെ പാട്ടാണിത്.
ചാന്ദ് പാഷ, ചാന്ദ് പാഷ പിന്നെ അതുല്യനായൊരു സംഗീത സംവിധായകൻ. മിൻമിനി ഈ പാട്ട് പാടി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു സവിശേഷത. മിൻമിനി ഒരു Mappilapattu പാടി എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ശബ്ദത്തിൻ്റെ ഉടമയാണല്ലോ മിൻമിനി. പാഷാബായിയുടെ ചാന്ദ് പാഷയാണ് നമ്മൾ ഓർക്കുന്നത് ഈ വരിയോടെ, നമ്മളോടൊപ്പം ഇല്ലാത്ത ചാന്ദ് പാഷയെ. മാപ്പിളപ്പാട്ടിൻ്റെ സംഗീത വഴിയിൽ സ്വന്തമായ ഒരു ശൈലി ഉണ്ടായിരുന്നു. മീറാജ് രാവിലെ കാറ്റ്, പിന്നെ അങ്ങനെയുള്ള ചെമ്പകപ്പൂ തേനിതളധരം, ഒരുപാട് പാട്ട് ട്യൂൺ ചെയ്തത്, പടപ്പ് പാടപ്പോട്, മാപ്പിളപ്പാട്ടിലെ ഹിറ്റ് സോങ്ങുകളിൽ പലതും ചിട്ടപ്പെടുത്തിയത് ചാന്ദ് പാഷയാണ്. നല്ല ഒരു സംഗീത സംവിധായകൻ. നമ്മുടെയൊക്കെ ഒരു ഉത്തരേന്ത്യൻ, അദ്ദേഹം ശരിക്കും ഹൈദരാബാദുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇവിടെ വന്ന് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ സാധ്യതകൾ മാപ്പിളപ്പാട്ടിൽ ശരിക്കും പരിചയപ്പെടുത്തിയ ആളാണ് ചാന്ദ് പാഷ. അങ്ങനെയുള്ള പാഷാബായിയെ നമ്മൾ ഈ പതിനാലാം രാവിൻ്റെ എപ്പിസോഡിൽ മൂല്യമുള്ള ഗാനങ്ങൾ ഒരുപാട് ചിട്ടപ്പെടുത്തിയ ആളാണ്. ഇപ്പോൾ അബൂ സഹിലയുടെ പാട്ട് കെട്ട് എന്ന് പറയുന്ന തരത്തിൽ മൂസാ നബിയും ഫിർഔനും പോലെയുള്ള പാട്ടുകളൊക്കെ ചിട്ടപ്പെടുത്തി അദ്ദേഹം ധർമ്മധാരയ്ക്ക് വേണ്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ചാന്ദ് പാഷ സംഗീതം ചെയ്തിട്ടുണ്ട്. മൂസാ നബിയും ഫിർഔനും, അതേപോലെ പിന്നെ വിഹായസിൻ്റെ വിരിമാറിൽ എന്ന് പറഞ്ഞ് ഭക്തിഗാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി അദ്ദേഹം ഇറക്കിയിട്ടുണ്ട് ധർമ്മധാരയ്ക്ക് വേണ്ടി. അങ്ങനെയുള്ള ചാന്ദ് പാഷ ഇന്നും സംഗീതപ്രേമികളുടെ മനസ്സിൽ. ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ ഷാൻ, നമ്മുടെ വിനീത് ശ്രീനിവാസൻ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് മാപ്പിളപ്പാട്ടിൽ. ഏശിനോർ മുട്ടുമുരച്ചോട് ആ പാട്ട് വിനീതിനെ പഠിപ്പിച്ചതും സംഗീതം ചെയ്തതും ചാന്ദ് പാഷയാണ്. ചാന്ദ് പാഷ കൂത്തുപറമ്പ് സ്വദേശിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചാന്ദ് പാഷ, അപ്പോൾ ഞാനത് വിനീതും ഷാനും തമ്മിലുള്ള ബന്ധം നമുക്കറിയാലോ, അതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്. ചാന്ദ് പാഷയെ പതിനാലാം രാവിൽ അങ്ങനെ ഒരു പാട്ട് സെലക്ട് ചെയ്തതിനെ മോനോട് ഞാൻ എന്താ പറയുക സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ പാടിയതിൽ പാട്ട് നല്ല പാട്ടുകാരനാണ് Nikesh, ഒരിക്കൽ സുൽത്താനൊക്കെ ആയല്ലോ. പക്ഷേ ഈ പാടുന്നത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ള തരത്തിൽ ആണ് ഇപ്പോൾ ഈ പാട്ടിൻ്റെ കാര്യത്തിലുള്ളത്. ഒരു കൊച്ചി ഷെരീഫിൻ്റെ വീട്ടിൽ പോയി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. യൂസഫ് അലി ഒരുപാട് ശ്രമിക്കുന്നുണ്ട് മോന് വേണ്ടി. അതല്ല ഇപ്പോൾ കൊച്ചി ഷെരീഫിൻ്റെ വീട്ടിലോ കൊണ്ടുപോയി ഈ പാട്ട് പഠിപ്പിച്ചു എന്നുള്ളതാണ്. ഷെരീഫിൻ്റെ ഒക്കെ ഒരു കോൺട്രിബ്യൂഷൻ അന്നത്തെ ഈ ആൽബത്തിനുണ്ട് കൊച്ചിൻ ഷെരീഫിൻ്റെ. അപ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം ഈ പാട്ട്. ഇത് പൂർണ്ണമായി കറക്റ്റായോ തോന്നിയിട്ടുണ്ടോ?
തോന്നി ഉണ്ട് ഉണ്ട്
തോന്നിയിട്ടുണ്ടോ? ഏ ഉണ്ട്.
തോന്നിയിട്ടുണ്ട്.
ആ എന്നാൽ ബാക്കി ഇവർ പറയും തോന്നിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഏതായാലും പാട്ടിന് തിരഞ്ഞെടുപ്പിന് നന്ദി. പാട്ടിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം കേട്ടോ. Okay.
Thank you
Okay, thank you Faisal sir. Rahna ചേച്ചി.
Nikesh, ഇപ്പൊ പറഞ്ഞത് കറക്റ്റാണോ?
ചേച്ചി.
നന്നായിട്ട് പാടിയെന്ന് തന്നെ തോന്നിയോ?
ഇല്ല,
ഇല്ല.
ഇപ്പൊ ഒരു കൺഫ്യൂഷൻ.
അപ്പം എന്നെ പേടിയുണ്ട്,
നന്നായി തോന്നിന്ന് പറയണോ തോന്നിയില്ല എന്ന് പറയണോ, അല്ല ആകെ ഒരു കൺഫ്യൂഷൻ.
കൺഫ്യൂഷനായി.
പാടുന്ന സമയത്ത് ഇത്ര കൺഫ്യൂഷനും
അത് അത് വേറൊന്നും കാര്യമില്ല. ഫൈസൽ മാഷ് പറഞ്ഞു, ആ സുൽത്താനൊക്കെ ആയല്ലോ അങ്ങനെ ചോദിച്ചാൽ എന്താ മാഷ് എല്ലാവരും ഒന്ന് പേടിക്കൂലേ ആ കുട്ടി.
അല്ലേ?
Nikesh നല്ലൊരു പാട്ടാട്ടോ. കാരണം പാഷാബായിയുടെ പാട്ടുകൾ എനിക്കും ഒരുപാട് പാടാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ഇപ്പം ആ റൂട്ടൊക്കെ ശ്രദ്ധിച്ചില്ലേ, അങ്ങനെ ആയിരിക്കും ഒരു ചേഞ്ചൊക്കെ ഉണ്ടാവും എപ്പോഴും പാഷാബായിയുടെ പാട്ടിൽ. ഒരുപാട് പാടാനും ഉണ്ടാവും. പാഷാബായി പാട്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ തലേ ദിവസം തന്നെ പാട്ടൊക്കെ പഠിപ്പിച്ച് പിന്നെ ഓർക്കസ്ട്രയുടെ കൂടെയൊക്കെ ഞങ്ങൾ പാടി, എല്ലാം ജോയേട്ടൻ എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പാഷാബായി പാട്ടൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മ വന്നു കേട്ടോ പെട്ടെന്ന് ഈ സോങ് എനിക്ക് കേട്ടപ്പോൾ. പിന്നെ ഇതിൻ്റെ അനുപല്ലവിയും ചരണവുമാണ്. അത് ഓരോ ഒരുപാട് ചെറിയ ചെറിയ ചേഞ്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ സ്ഥലത്ത് അങ്ങനെ വന്നിട്ടുണ്ട് ശരിക്കും അനുപല്ലവിയിൽ നന്നായിട്ട് അത് ക്ലിയർ ആയിട്ടുണ്ട്. ചരണം പിന്നെ അങ്ങനെ അങ്ങ് ടഫാണത്. അത് വന്ന് നികേഷിന് നികേഷിൻ്റെ ശബ്ദവും ആ Singing ലെവലൊക്കെ വെച്ചിട്ട് ശരിക്കും പാടാൻ നന്നായിട്ട് പറ്റുമായിരുന്നു കേട്ടോ.
ആ ഒരു സ്കെയില് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്നു.
ആ നോട്ട്സിൻ്റെ ഒരു ചെയ്തുകൊണ്ട് വന്നതാണോ എന്താ ഇനി ഇവിടെ ഇപ്പം പെട്ടെന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു എന്നല്ലേ പറഞ്ഞല്ലേ, പോയിട്ട് പഠിച്ചു ശരിക്കും കറക്റ്റ് ചെയ്തു എന്ന് തന്നെയാണ് പറഞ്ഞത്.
ചെയ്തിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്തു,
അപ്പോൾ ചിലപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പാടിയ സമയത്ത് സംഭവിച്ചത് തന്നെയാന്നാ.
കറക്റ്റ് ചെയ്തു.
കാരണം അതിലിങ്ങനെ ചെറിയ വരെ നമുക്കിങ്ങനെ ചേഞ്ച് മാറുകയാണോ എന്നിങ്ങനെ തോന്നുക ആ റൂട്ടിൽ നിന്ന് അങ്ങനെ. അപ്പോൾ അത് അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. പക്ഷെ പാട്ട് നല്ലൊരു മെലഡി ആയിട്ട് ഇത്തിരി ടഫുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ഇനി സെലക്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇനിയിപ്പോൾ കുറച്ചല്ലേ കോമ്പ കോമ്പറ്റീഷൻ നല്ല ടൈറ്റാണ് ഇനി ഏ കേട്ടോ, ശ്രദ്ധിക്കുക.
Okay, thank you
Thank you Rahna ചേച്ചി. Shan sir,
Nikesh
sir.
നന്നായിട്ട് പാടി എന്ന് നികേഷിന് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ തെറ്റാണ് Nikesh. നികേഷിന് അതിനുള്ള കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നികേഷിന് അത് നന്നാക്കായിരുന്നു.
ഒരു
അത് ചിലർ അതങ്ങ് പാടിയിട്ടങ്ങ് പോവും, നമ്മളതിന് അഭിപ്രായം പറയും, മാർക്ക് കൊടുക്കും, കഴിഞ്ഞു, ഖലാസ്. പക്ഷെ നികേഷിനത് ശരിക്കും അത് പാടി നമ്മളെ ശരിക്കും ഇംപ്രസ് ചെയ്യിക്കാനുള്ള ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അത് തവണ അതുണ്ടായില്ല. Nikesh വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒരുപാട് നന്നാക്കായിരുന്നു. ഈ പാട്ട് കുറച്ചുകൂടെ ഫീല് കൊണ്ടുവരായിരുന്നു. ഇടയ്ക്ക് രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ സ്ലിപ്പായി. ഒരു സുൽത്താൻ പട്ടമൊക്കെ കിട്ടിയിട്ട് ആ ഒരു പേരിനോട് നീതി പുലർത്തുന്ന ഒരു പെർഫോമൻസാണ് പിന്നെ ഉള്ള പിന്നെ എപ്പിസോഡ്സിലൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുക.
വരണ്ട
ഫസ്റ്റ് കിട്ടി എന്നുള്ളത് ശരി തന്നെ, സുൽത്താൻ പട്ടം കിട്ടി. പക്ഷെ അത് സസ്റ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അതിലും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഫസ്റ്റ് കിട്ടിയതിനേക്കാളും ബുദ്ധിമുട്ടാണ് അത് സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളത്.
കണ്ടിന്യൂ ചെയ്യാം.
കാരണം ആ ഫസ്റ്റ് കിട്ടിയ പെർഫോമൻസിനേക്കാളും നല്ലതായിരിക്കണം അത് കഴിഞ്ഞ് വരുന്ന പെർഫോമൻസ്. അപ്പോൾ അതിനൊത്ത് ഇത് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
അത് നികേഷിന് പറ്റുമായിരുന്നു. Nikesh.
Okay, thank you Shan sir. Bappukka?
Nikesh,
Sir.
ഈ പാട്ട് എല്ലാവർക്കും ഒരു സംശയം, നന്നായിട്ടുണ്ടോ ഇല്ലേ എന്നാണ് ചർച്ച. ഈ എപ്പിസോഡിൽ ആകെ ചർച്ച ഇപ്പോൾ ഈ ഒരൊറ്റ പാട്ടാണ്. നികേഷിന് ഇപ്പോഴും സംശയമുണ്ടോ നന്നായിട്ട് പാടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്?
ഇല്ല, സംശയമില്ല.
എനിക്ക് സംശയമില്ല, നന്നായിട്ട് പാടിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നികേഷിൻ്റെ ശബ്ദം, എൻ്റെ നാട്ടിലുണ്ടൊരു നിങ്ങളെല്ലാവരും അറിയുന്ന ഒരു പാട്ടുകാരൻ എടപ്പാൾ വിശ്വൻ, അദ്ദേഹത്തിൻ്റെ ശബ്ദം, ശബ്ദമാധുര്യം, ശബ്ദ സൗന്ദര്യം നികേഷിന് വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് സൂക്ഷിക്കുക, നല്ല പാട്ടുകാരനായിട്ട് വരാൻ ഞാൻ പ്രാർത്ഥിക്കാം.
Thank you sir.
Okay,
Thank you sir.
Okay, thank you Bappukka. അപ്പം ഇനി നമുക്ക് പാട്ട് നന്നായോ അല്ലേ, അതോ മാർക്സ് അറിയാം.
Mark marks അറിയാം.
ഇനി നന്നായോ ഇല്ലേന്നൊന്നും നമുക്ക് നോക്കണ്ട അല്ലേ, ഇനി മാർക്ക് അറിയാം, എന്നിട്ട് തീരുമാനിക്കാൻ നന്നായോ ഇല്ലേന്ന്. Okay Shan sir?
Twenty five.
Thank you sir.
Twenty five, മുപ്പതിൽ ഇരുപത്തി അഞ്ച് mark. Thank you Shan sir. Renu ചേച്ചി?
Twenty five.
Thank you sir.
Twenty five, മുപ്പതിൽ ഇരുപത്തി അഞ്ച് മാർക്ക്. Thank you Renu ചേച്ചി. ഫൈസൽ സർ?
ഞാൻ ഈ ഇവരെ പോലെ തന്നെയാണ് ഞാൻ മാർക്ക് വിചാരിച്ചത്. പക്ഷേ മോനി ഈ പാട്ടിൻ്റെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ ചാന്ത് ഭാഷയുടെ, ഒരു നല്ല ഒരു വ്യത്യസ്തമായ ശൈലിയുള്ള പാട്ടായതുകൊണ്ട് ഇരുപത്താറ്.
Thank you sir.
മുപ്പതിൽ ഇരുപത്തിയാറ് mark. Thank you Faisal sir. ഇനി ബാപ്പുക്ക പത്തിൽ എത്ര മാർക്കാണ് നൽകുന്നത്?
പത്തിൽ എട്ട് മാർക്ക്.
Thank you sir.
പത്തിൽ എട്ട് മാർക്കാണ് ബാപ്പുക്ക നൽകിയിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ സ്കോർ നൂറിൽ എൺപത്തി നാല് മാർക്ക്. കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല,
ഇപ്പം മനസ്സിലായോ പാട്ട് നന്നായോ എന്ന്?
മോശമായി.
മോശമായി, ഇപ്പോഴാണ് സംഭവം പിടികിട്ടിയത് അല്ലേ? അപ്പം എന്തായാലും ഇനി ഈ മോശമാക്കരുത്, ഇത്ര മാർക്കൊന്നും പോരാ, ഇനിയും ഒരുപാട് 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 മാർക്ക് വാങ്ങണം, നൂറിൽ ഒതുങ്ങണം
ഓക്കെ, മാറണം.
Nikesh, പാട്ട് മോശമായി എന്നല്ല കേട്ടോ, ചെറിയ അല്ലറ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു Nikesh.
കേട്ടോ.
ഇത് ഇതിനൊക്കെ കാരണം ഞാനിതിന് മുമ്പ് സൽമാനോടും പറഞ്ഞിട്ടുണ്ട്, ഇതിന് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളിപ്പോൾ തരുന്നൊരു ഫ്രഷ് പെർഫോമൻസ് അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് ഇതിലും നല്ല പെർഫോമൻസ് തന്നിട്ട് അവിടുന്ന് താഴുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ആ ഫസ്റ്റ് കിട്ടിയതിനേക്കാളും നല്ല പെർഫോമൻസ് തരണം എന്നുള്ളത്. Okay, all the best.
Okay, അപ്പോൾ all the best.
Okay, thank you.
Thank you.